Hello guys, it's me Miracle Couple.
Welcome back to your family.
ബാക്കിൽ എന്താണ് മൂലം കാണിച്ചിരിക്കുന്നത്? അപ്പോൾ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നല്ല, അപ്പോ നാളെ നമ്മുടെ പാത്തുവിന്റെ ഏഴാമത്തെ മാസത്തെ valakaapp ചടങ്ങാണ്. നമ്മൾ കാത്തിരുന്ന ദിവസമാണ്. സോ അപ്പൊ അതിന്റെ പരിപാടിയാണ്. നമ്മുടെ ഫ്രണ്ട്സിനെയും ഫാമിലിയൊക്കെ കുറച്ചുകൂടി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ താണ്ടെ വെളിയിലൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മള് അവിടെ കർമ്മിയാണ്ട് അകത്ത് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് മെയിൻ പരിപാടി വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നെയ്യപ്പം ചുടുന്നതാണ് നമ്മുടെ മെയിൻ ചടങ്ങ്. ഓക്കെ, അപ്പൊ ഉമ്മായും ഉമ്മച്ചിമായും ഇനിയിപ്പോ ഐഷയൊക്കെ വരാറുണ്ട്. പിന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് വരുമെന്ന് പറഞ്ഞാൽ അവരെയൊക്കെ പിക്ക് ചെയ്യാൻ പോണം. അപ്പോ അവർ താണ്ടെ ഇവിടെ ആദ്യം രാവിലെ അങ്ങനെയൊക്കെ ഒരു സംഭവം നമ്മളെ വീട്ടിലല്ലേ അല്ലേ? അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഞാനും. ഉമ്മയൊക്കെ പിന്നെ നേരത്തെ കണ്ടു നടത്തുന്നു. ഉമ്മച്ചിമ്മ ചെയ്യുന്ന കാണിച്ചില്ലാമേ. ഉമ്മച്ചിമ്മ എന്ത് ചെയ്യുവാണത്?
ഇത് നെയ്യപ്പത്തിന് മാവ് കലക്കണം.
നെയ്യപ്പത്തിന് മാവ് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ള?
ഇതിൽ റവയുണ്ട്, അരിമാവുണ്ട്, മൈദ മാവ് ചേർത്തിട്ടുണ്ട്, പിന്നെ ഏലക്ക, പഴം, പിന്നെ
ആ ആ ഏലക്ക, പഴം, ശർക്കര. അപ്പൊ ഗൈസ് മറ്റെന്തോ പറയൂല, നെയ്യപ്പം ചുടുമ്പോ പൊങ്ങി വന്നു കഴിഞ്ഞാ എന്തുവാണത് പറ.
ആ അതിപ്പോ നോക്കാം നമുക്ക് ഇപ്പൊ തന്നെ.
നെയ്യപ്പം പൊങ്ങി വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്താ പറയൂലേ? പൊങ്ങി വന്ന ആങ്കൊച്ചും പൊങ്ങി വന്നാ പെങ്കൊച്ചും അങ്ങനെയാണ്.
ആ ആ ആ ഇനിയിപ്പോ പൊങ്ങി
എന്തിനാണ് എന്തായാലും ഗൈസ് അത് ഞാൻ പറയത്തില്ല കേട്ടാ. അത് നിങ്ങൾ കുഞ്ഞാ വരുമ്പോ കണ്ടാ മതി പെങ്കൊച്ചാണ് ആങ്കൊച്ചാണെന്നൊക്കെ. ഓക്കെ,
അത് വാല് പിന്നെ വാല് പോലെ നീണ്ടു വന്നാൽ ആണും, ഇങ്ങനെ പറഞ്ഞു വന്നാൽ പെണ്ണുമാണ്. അല്ലാതെ വേറെ
ആ കേട്ടല്ല, അങ്ങനെയാണ്. ഇപ്പൊ അതിന്റെ തേങ്ങയൊക്കെ ചിരുകി ആണ്ട് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുകയാണ്. നെയ്യിൽ വറുത്ത് ഇനി ഇതിനകത്ത് തട്ടിയിട്ടിട്ട് പിന്നെ ഇനി നെയ്യപ്പം ചുടണ പരിപാടിയാണ്. ആവന എന്താണ് ആവന നിനക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
എനിക്കിതിനൊന്നും പറയാനില്ല, പക്ഷെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കൈ അങ്ങോട്ട്. അടിപൊളി അടിപൊളി അടിപൊളി. എവിടെ പാത്തു?
ചുമ്മാ ചൂടാണ് മോനെ.
മെഹന്തിയൊക്കെ ഇട്ട് പാത്തു സെറ്റായി ക്യൂട്ടായി അല്ലേ?
കുഴപ്പമില്ല ചൂട്.
ചൂടോട് തട്ടിയാ
ശർക്കര ശർക്കര പാനി അല്ലേ? ശർക്കര പാനിയൊക്കെ ഒഴിച്ച്.
എല്ലാവർക്കും അറിയാം നെയ്യപ്പം ഉണ്ടാക്കണ എങ്ങനെയാണെന്ന്.
എന്തായാലും ഇത് സ്പെഷ്യൽ അല്ലേ അമ്മ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്?
ഇത് ഇതിപ്പോ സ്പെഷ്യലാണ്. കാരണം ഇത് vayattunercha ഉണ്ടാക്കണ വേറെ സ്പെഷ്യലാണ്.
കണ്ടാ, അതാണ്
vayattunercha ഉണ്ടാക്കുന്ന സ്പെഷ്യൽ സാധനമാണ്.
ഓതന്റിക് സ്റ്റേ സ്റ്റൈലിൽ അല്ലേ? ഓതന്റിക് സ്റ്റൈലിൽ നമ്മൾ ഉണ്ടാക്കുന്ന പാരമ്പര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന അതേ രീതിയിൽ. അപ്പിക്കോ അമ്മ
ഓ അത് അത് അങ്ങനെ എത്ര തന്നെ അത്
കണ്ടാ തട്ടിയിട്. ആ ഓക്കെ, ആ അടിപൊളി. ഇതിപ്പോ ചുട്ടു തുടങ്ങുമോ അമ്മ? അത് എത്ര വെച്ചേക്കണോ?
ആ ഇത് പറ്റില്ല
ചുട്ടു തുടങ്ങുമോ? അപ്പൊ നമ്മൾ ചുട്ടു തുടങ്ങാനുള്ള വീഡിയോ കാണിച്ചു തരാം. പക്ഷേ ഞാൻ ഇത് പൊങ്ങി വന്നാ താന്ന് വന്നാ വാല് വന്നാ ഞാൻ പറയൂല. അതൊക്കെ കുഞ്ഞാ വരുമ്പോ കണ്ടാ കേട്ടോ മക്കളെ.
അതൊക്കെ അവർ കാണാനിടുമ്പോഴത്തേക്കില്ല.
ആ എന്നാലും പറഞ്ഞു, നമ്മൾ പറയത്തില്ലല്ലോ എന്താണെന്ന്, അത് ശ്രദ്ധിക്കത്തില്ലല്ലോ.
അവളെ മോൻ കണ്ടിട്ട് നിങ്ങൾ തന്നെ കമന്റ് ചെയ്തോളെ.
അത് തന്നെ ഉമ്മ ആണതാണ് പാത്തുവിന്റെ മുഖം കണ്ടിട്ട് എന്താ തോന്നുന്നു, പാത്തുവിന്റെ വയറ് കണ്ടിട്ട് എന്ത് പറയണത്.
പാത്തുന്റെ വയറ് കേട്ടിട്ട്.
ഓക്കെ, നാളെ എന്തായാലും ആൾ വരുമ്പോൾ നമുക്ക് ചോദ്യം. ഇത് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഈ വീഡിയോ ഇന്ന് വരും, നാളത്തെ വീഡിയോ നാളെ വരും. ഇത് നമ്മുടെ നെയ്യപ്പം ചുടലാണ് ഗൈസ്. നെയ്യപ്പം ചുടൽ, നെയ്യപ്പം ചുടുന്ന വീഡിയോ വരും. മാത്രമല്ല നമ്മുടെ ഫ്രണ്ട്സ് ഇന്ന് വരുന്നതും കാര്യമല്ല ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇന്ന് എടുക്കട്ടെ. ഇന്ന് രാത്രി തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം വേണ്ട, ഇപ്പൊ ചുടുന്ന വിശേഷം കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് താണ്ട് എണ്ണ അങ്ങോട്ട് അതിനോട് ഗുളു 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 എന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏകദേശം രണ്ട് ലിറ്റർ എണ്ണ അടുപ്പിച്ച കണ്ട എണ്ണ വേണം നെയ്യപ്പം ചുടാനായിട്ട്. അപ്പൊ അത് ഒഴിക്കട്ടെ. അപ്പോ ആദ്യത്തെ നെയ്യപ്പം പാത്തു തന്നെ ഒഴിക്കണമെന്നാണ് ഇവരെല്ലാരും പറയുന്നത്. അപ്പോ അപ്പൊ അങ്ങനെ പാത്തു എണ്ണ തിളയ്ക്കാനായിട്ട് അടുപ്പ് വെച്ചിരിക്കുകയാണ്. അപ്പൊ എണ്ണ തിളച്ച ഉടനെ ദാ ഇതിൽ നിന്ന് ആദ്യത്തെ നെയ്യപ്പം ഉണ്ടാക്കുന്നതിനായി പാത്തുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബിസ്മീൻ ചൊല്ലി കോരി ഒഴിക്കണേ.
തിളക്കട്ടെ, തിളക്കട്ടെ.
അതാ പാത്തുതാ ഒരു കറണ്ടി വിസ്മയം ചൊല്ലി
ബിസ്മീൻ ചൊല്ലി ഒഴി.
കുറച്ച്
ഇത്തിരി നിറച്ച് വേണ്ട, കുറച്ച്
മതിയാ. ദാ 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 മദ്യത്തോട്ട് ഒറ്റ ഒഴിപ്പ്.
മദ്യത്തൊഴി.
ആ
മതി. ഓ, ഓക്കെ ഓക്കെ.
നെയ്യപ്പം ചുടുകയാണ്.
മുകളിലോട്ട് പാടില്ല.
ഇതെന്താണ് വരുന്നതെന്നോ ഒന്നും ഞാൻ ഇപ്പൊ കാണിക്കത്തില്ല കേട്ടാ. ഇതെന്തായാലും ഇനി ഇവിടെ ചുട്ടു തീർക്കട്ടെ. ഇനി ഇത് എത്ര പേർക്കാണോ? നൂറ്റമ്പത് പേർക്കാണോ? നൂറ്റമ്പത് പേർക്കുള്ള നെയ്യപ്പം ചുടുന്ന ചടങ്ങാണ് ഇനി ഇവർക്കുള്ളത്.
നൂറ്റമ്പത്
ചുടട്ടെ ചുടട്ടെ ഇവരെ ചുടട്ടെ. അത് എന്താണ് എങ്ങനെയാണെന്നൊന്നും ഉള്ളതൊന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ സർപ്രൈസ് ആണ്. കുഞ്ഞാ വരം പറഞ്ഞാൽ മതി. നെയ്യപ്പം വെച്ചിട്ട് ആരും കണ്ടുപിടിക്കണ്ട. ഓക്കെ ഓക്കെ അല്ലേ? അപ്പം ശരി, അപ്പം നിങ്ങൾ ചുടു കേട്ടോ.
അപ്പോൾ ഗൈസ്, അടുപ്പിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യപ്പമാണ്. അതും ഓതൻറ്റിക് സ്റ്റൈലിൽ പഴയ ആളുകൾ ചെയ്യുന്നത് പോലെ ഉണ്ടാക്കുന്നത്. ഉമ്മായി ഉമ്മച്ചിമ്മായി ആമിന ഉണ്ടാക്കുവാണ്. നൂറ്റമ്പതെണ്ണം ഉണ്ടാക്കണം, അതാണ് ഇനി ചടങ്ങ്. അവരുണ്ടാക്കട്ടെ. അപ്പോൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴത്തേക്കാണ് ഇതാ നോക്കി ആകാശത്ത് നല്ല അടിപൊളി ഒരു മഴവില്ല്. അത് രണ്ട് മഴവില്ലായിട്ടാണ് കണ്ടത്. ഈ ഒരു ഇടക്കാലത്തൊന്നും കണ്ടില്ല. അതിന് തൊട്ട് മുകളിൽ നോക്കിയാൽ കാണാം, മുകളിലായിട്ട് മറ്റൊരു മഴവില്ലും ഉണ്ട്. ഒരു അടിപൊളി ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയായിരുന്നു അത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവർ നെയ്യപ്പം ചുട്ടോണ്ടിരിക്കുവാണ് അകത്ത്. അതിനിടയിൽ ആമിന വന്ന് എടുത്ത വീഡിയോ ആണ് ഇതാ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് പുറത്തേക്ക് പോകണം, കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. അവരുണ്ടാക്കട്ടെ, നമുക്ക് പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
ഇവിടെ നല്ല
വയറ്റ് കഴിഞ്ഞ് പിന്നെ തിന്നാ മതി.
അത് തന്നെ ചെയ്ത് തന്നാണ് ഞാൻ
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഗൈസ്, ആ സമയത്താണ് ജാസിക്കയും പെണ്ണും കൊച്ചും കൂടെ വീട്ടിലോട്ട് വന്നത്. അവർക്ക് വേണ്ട ചായയും മുറുക്കൊക്കെ എടുത്തോണ്ട് പോവുകയാണ്. അവർ നമ്മുടെ വീട്ടിൻ്റെ ഓപ്പൺ ടെറസിൽ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ചായയെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം സത്യം പറഞ്ഞാൽ ഞാൻ ഐഷായെ വിളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. മാത്രമല്ല എനിക്ക് അവിടെ നിന്ന് പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയും ഒക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ആമിനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആമിനയുടെ വീഡിയോ കലാവിരുതാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശേഷം നമ്മൾ നേരെ പോയത് കല്ലമ്പലത്തുള്ളൊരു ഷോപ്പിലാണ്. അവിടെ നിന്ന് കുറച്ച് പലഹാരങ്ങൾ വാങ്ങിക്കാനുണ്ട്. കാര്യം ചടങ്ങിന് ഏഴ് ജാതി പലഹാരങ്ങളല്ലേ ഏഴാം മാസം വെക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പലഹാരം വാങ്ങിക്കാൻ പോണ അലുവയും മുറുക്കും അച്ചപ്പവും കുഴലപ്പവും തുടങ്ങി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കുക കേട്ടോ. അത് വാങ്ങിച്ചിട്ട് വേണം ഇനി പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോകാൻ. വെളിയിൽ നല്ല മഴക്കോളും ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കർമ്മി വന്ന് എൻ്റെ നിന്ന് ഫോൺ വാങ്ങിച്ച് വീഡിയോസൊക്കെ എടുക്കുവാണ്. ഞാനും വീഡിയോയിൽ വേണ്ടേന്ന് കരുതിയിട്ട്. അപ്പോൾ ആ കടയിൽ ഇത്ര ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ് കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് നേരെ പാലച്ചിറ വന്ന് നമ്മുടെ പാലച്ചിറ ജംഗ്ഷനിലുള്ള പച്ചക്കറി കടയിൽ നിന്ന് പിറ്റേന്ന് ആവശ്യത്തേക്കുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലയും അത് കണക്ക് തന്നെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കാനുണ്ട്. അതെല്ലാം ഞാൻ ഓർഡർ ചെയ്തിരിക്കുവാണ്. അപ്പോഴും കർമ്മി തന്നെയാണ് കൂടെയുള്ളത്. മാത്രമല്ല ഞാൻ ഐഷായെ പോയിട്ട് പിക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഐഷ കാറി എടുത്തിട്ട് ഞാനും കർമ്മിയുടെ സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ ആ സാധനങ്ങളെല്ലാം കൊണ്ട് ഇനി വണ്ടിയിൽ വെച്ചിട്ട് അത് നേരെ വീട്ടിൽ കൊണ്ടുപോകണം. ഇനി അതാണ് അടുത്ത ചടങ്ങ്. അതിനുശേഷം വേണം രാത്രിത്തെ ട്രെയിനിൽ മലപ്പുറത്തു നിന്നാണ് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ശില്പ പാത്തുവിനെ കാണാനായിട്ട് ഏഴാം മാസം ചടങ്ങ് അറ്റൻഡ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഐഷുവിനെ കിട്ടിയിട്ടുണ്ട്. ഐഷു ദാ വണ്ടിയകത്തിരിക്കും കേട്ടോ. ഇവരെ കൊണ്ട് ഇറക്കിയിട്ട് വേണം ഇനി ഞാൻ ശില്പയെ വിളിക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട്. അപ്പോൾ നേരെ ആദ്യം വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ കൊടുക്കാം. അതിനുശേഷം നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം കേട്ടോ.
Hi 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 hi.
ആ
സാധനങ്ങളൊക്കെ ആയിട്ട് വന്നേ.
ആരുണ്ട് കൂടാ ഇവിടെ? ആ, ഉണ്ട്, ഉണ്ട്. വന്ന് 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 കൊറേ സാധനങ്ങൾ കർമ്മിയുടെ കയ്യിലുണ്ട്.
നീ സാധനം കൊണ്ടുവാ. അയ്യോ,
ഇനി വെള്ളമുണ്ടോ?
എന്തൊക്കെയോ സാധനങ്ങൾ.
നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് നമ്മൾ മാക്സിമം എല്ലാം വാങ്ങി.
അയ്യോ,
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ട് മൊബൈൽ ഫോണിൽ ചാർജ് വിട്ടിട്ട് നേരെ ശില്പയെ വിളിക്കാനായിട്ട് ഞാൻ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു വരുവാണ്. വണ്ടിക്കകത്ത് ശില്പയുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഒളിച്ചും പാത്ത് നിൽക്കുക കേട്ടോ ശില്പ, വീഡിയോയിൽ കാണണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ പാത്തുവാണ് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഇവിടെ വന്നപ്പോഴാണ് രണ്ടാമത് എന്നെ വിളിച്ചോണ്ട് പോകുന്നത്. വാപ്പാടെ ഉമ്മാടെ ആനിവേഴ്സറി കേക്ക് മുറിക്കാൻ കേക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
അടുക്കളയിൽ കൂടെ വഴിയില്ല, ഇതുവഴി കയറിയാലേ അടുക്കളയിൽ പോകാൻ പറ്റും. വന്നേ നമ്മളെ ഒരു ഗസ്റ്റ് വന്ന്
ഇവരോട് ഞാൻ പറഞ്ഞതാ, ഞാൻ കുളിച്ചിട്ടില്ല. അതോ അതോ അതെടുക്കാനുള്ളതാ. ഇതൊന്ന് നിർത്തിയാ നന്നായിരുന്നു.
ഓടി തന്നെ പേടിച്ചു പോയി.
ഒന്ന് നിർത്തോ പ്ലീസ്.
ഓക്കെ.
ഞാൻ ആ വീഡിയോന്റെ ആൻസൈറ്റി കാരണം വന്ന വഴിക്കൊന്ന്.
അപ്പോൾ ഗൈസ് അങ്ങനെ ശില്പയൊക്കെ വന്ന് നേരെ ഒന്ന് ഫ്രഷൊക്കെ ആയി. അതിനുശേഷം എല്ലാവരും കൂടെ താഴെ പോയിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മുടെ ചടങ്ങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ആ സമയത്താണ് പറഞ്ഞത് ഒരു യാസീനൊക്കെ ഓതി ദുആ ചെയ്ത് അവിടെ ഉണ്ടാക്കിയ ആ ഒരു നെയ്യപ്പത്തിൻ്റെ കുറച്ച് കഴിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു യാസീനൊക്കെ ഓടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് മരിച്ചു പോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആയൊക്കെ ചെയ്ത് പിന്നെ നമുക്ക് വരാൻ പോകുന്ന കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ട് താണ്ട് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയ നെയ്യപ്പവും പഴമൊക്കെ എനിക്ക് ഫാത്തിഹ പങ്കായിട്ട് തന്നിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു മൊമെൻറ്റൊക്കെ ഞാൻ വന്നിരുന്നത് ഭയങ്കര ഹാപ്പിയാണ്. ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത കുറേ സുഹൃത്തുക്കൾ അവർ വിളിച്ചവരെല്ലാം വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് വീഡിയോ മാത്രമാണ്. ഇതിൻ്റെ ഒരുപാട് ഷോർട്സും പിന്നെ അതുപോലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഇത് തലേ ദിവസത്തെ പരിപാടിയാണ്. പിറ്റേ ദിവസത്തെ പരിപാടി മുഴുവനായിട്ട് ഇടാറുണ്ട്. പിന്നെ ഇതിനിടയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ നല്ല നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഇടാറുണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണുക. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.